അല്ല, രാവിലെ തന്നെ വെറുതെ ഇരിക്കുക, മക്കളുടെ പൈസക്ക് തിന്നും കുടിച്ച് സുഖിച്ചിരിക്കല്ലേ? ആ പറമ്പിൽ പോയിട്ട് തെങ്ങിന് ചുറ്റും കളിച്ചിടാൻ ഞാൻ പറഞ്ഞതല്ലേ? ഇനിയിപ്പൊ അതിനും വേറെ പണിക്കാരനെ വെക്കണോ?
രാവിലെ തന്നെ പറമ്പിൽ പോയതാ മോളെ, നെഞ്ചിനൊരു വേദന വന്നപ്പോ ഞാൻ വന്നതാ.
അത് തിന്നത് കൂടി പോയിട്ടോ. മര്യാദയ്ക്ക് പോയി പണിയെടുക്കാൻ നോക്ക്.
എന്താ മോളെ ഇത്? ഒരു പ്രായ മനുഷ്യനല്ലേ ഇത്? കുറെ ആയത് കേൾക്കുന്നു. പിന്നെ നിങ്ങളുടെ കുടുംബ പ്രശ്നമാണ് പറഞ്ഞിട്ട് മിണ്ടാതിരുന്നതാ. നെഞ്ചു വേദനയാണെന്നല്ലേ മൂപ്പര് പറഞ്ഞത്? ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൂടെ?
അയ്യോ ഏട്ടാ, ഇവിടെ പണം കായ്ക്കുന്ന മരമൊന്നുമില്ല അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അത്രയ്ക്ക് ഇതാണെങ്കിലേ നിങ്ങൾ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ.
ആ മോളെ, ഞാൻ കൊണ്ടുപോയിക്കോളാം. എനിക്കും ഇതേ പ്രായത്തിലൊരു അച്ഛനുണ്ട്.
ആ, എന്നാ ഇവിടെ തന്നെ നിന്നേ, ഞാനിപ്പ വരാം.
നല്ല ജോലി ശമ്പളമൊക്കെ ഉണ്ടായിരുന്നല്ലേ? അന്നേരം തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചാണെങ്കിലോ? ഇപ്പൊ മക്കളുടെയും മരുമക്കളുടെയും വാക്ക് കേട്ടിങ്ങനെ ഇരിക്കണ. ഈ ഇൻഷുറൻസ് എന്ന് കേട്ടാൽ തന്നെ ആൾക്കാർക്ക് ഒരു ദേഷ്യമാണ്. ഇതുപോലത്തെ സിറ്റുവേഷൻ വരുമ്പോഴല്ലേ അതിന്റെ വില മനസ്സിലാവുള്ളൂ. പറയുകയാണെങ്കിൽ മാസം 400 500 മുതൽക്കുള്ള പ്ലാനുകൾ സ്റ്റാർട്ട് ആകുന്നുണ്ട്. 1 കോടി രൂപ വരെയൊക്കെ കവറേജ് കിട്ടും. എന്നാലും ആൾക്കാർക്ക് എടുക്കാൻ മടിയാ.
നമ്മളൊക്കെ മക്കൾക്ക് വേണ്ടി മാത്രമല്ല ജീവിക്കുന്നത്, സ്വന്തം കാര്യം നോക്കില്ലല്ലോ. അതാണ് ഇപ്പൊ ഞാൻ അനുഭവിക്കുന്നത്. എന്തായാലും അത് എങ്ങനെ എടുക്കുകയെന്ന് പറയും, അത് ആർക്കെങ്കിലും ഉപകാരം ആയിക്കോട്ടെ.
അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലേ? ബയോയിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ പോയാൽ ഇന്ത്യയിലെ ഒരുപാട് ടോപ്പ് കമ്പനികളുടെ പ്ലാനുകൾ കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അത് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. പിന്നെ ഇപ്പൊ എടുക്കുകയാണെങ്കിൽ 25% വരെ ഡിസ്കൗണ്ടും കിട്ടും. പിന്നെ പ്രവാസികളാണെങ്കിലേ ഒരു 18% GST അടയ്ക്കണ്ട.
കഴിഞ്ഞ ആഴ്ച നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴേ ഇത്രയും ടെസ്റ്റുകൾക്ക് എഴുതുന്നതാ. ഇനിയും ഒരു 50,000 ആകുന്നൊക്കെയാ പറഞ്ഞത്. നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഏതാ ഇതും കൂടി കൊണ്ടുപോയിക്കോ.
ഈ വ്യക്തി രമേശ, ഈ വേദന ചെറിയ കുറവുണ്ട്.
അല്ല രവേട്ടാ,
ആകുന്ന കാലത്ത് നമുക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, വയസ്സാം കാലത്ത് ഇത് തന്നെയായിരിക്കും അനുഭവം.